അതെ നമ്മുടെ വാറ്റിയ സംഭവം റെഡി ആയിട്ടുണ്ട് അല്ല അടിപൊളിയായിട്ട് കത്തുണ്ട് സൂപ്പറായിട്ട് കത്തിണ്ട് കേട്ടോ അപ്പൊ എല്ലാം റെഡി ആയിട്ടുണ്ട് എന്റെ പേ കത്ത് നോക്കി അടിപൊളി മടം നമ്മുടെ നാടൻ അടിപൊളി സാധനത്തിന്റെ നമ്മുടെ ഫ്രൂട്ട്സ് എല്ലാം ഇട്ടിട്ട് വാറ്റിയ സാധനമാണ് വീണ്ട ഇരുപത് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ കോട അല്ലെങ്കിൽ വാശ സംഭവം റെഡി ആയിരിക്കാണ് ഇതാണ് ഇങ്ങനെയാണ് എന്ത് നമ്മുടെ ഏകദേശം നാലേ മുക്കാൽ ലിറ്റർ സാധനം കിട്ടിയിരിക്കുകയാണ് അപ്പൊ ശരിക്കും ശരിക്കും പറഞ്ഞ നാട്ടിലൊക്കെയെന്ന് പറഞ്ഞൊരു പത്ത് ടു പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ സാധനം ആവും പക്ഷെ നമ്മുടെ രാജ്യത്ത് രാജ്യത്തിപ്പൊ നല്ല തണുപ്പായതുകൊണ്ട് കുറച്ചും കൂടി സമയം എടുത്തു പതിനഞ്ച് പതിനാറ് ദിവസം കഴിഞ്ഞപ്പോ ആയതാരണം പക്ഷെ സമയം കിട്ടിയില്ല ഇപ്പാണൊന്ന് ഫ്രീ ആയത് അപ്പൊ നമ്മൾ വിചാരിച്ചു ഇന്നങ്ങോട് ചെയ്തേക്കാം ഇന്നങ്ങോട് വാറ്റിയേക്കാം എന്ന് വിചാരിച്ചു അപ്പൊ എങ്ങനെയാണ് വാഷ് വാശിണ്ടാക്കണെന്ന് അറിയില്ലാത്തവര് നമ്മൾ ഇതിന് മുമ്പുള്ളൊരു വീട് ഇട്ടിട്ടുണ്ട് അത് പോയി കണ്ടാ മതി നമുക്ക് പറ്റുണ്ടാക്കിയാലോന്നമേ വാ ഇതാണ് നമ്മുടെ വാഷ് ഒഴിക്കണ സ്ഥലം ഇതിനകത്തേക്ക് പതിനൊന്നര ലിറ്റർ സാധനം വരെ ഒഴിക്കാം നമ്മുടെ ഇതിൽ നാലേ നാലേ ഉള്ളൂ ബാക്കി നമ്മൾ മേടിച്ചപ്പോൾ വലിയ മേടിച്ചൊന്നുള്ളൂ ഇതാണ് അത് കഴിഞ്ഞിട്ട് ആവിയായിട്ട് വന്നിട്ട് വീഴുന്ന സ്ഥലം ഇത് ശരിക്കും ഇല്ലെങ്കിലും കുഴപ്പമില്ല നേരിട്ട് കൊടുത്താലും കുഴപ്പമില്ല ഇതുണ്ടെങ്കിൽ ചെറിയ പ്രത്യേകതകളുണ്ട് മദ്യത്തിന് അതിന് ടേസ്റ്റിലും വ്യത്യാസം വരുമെന്നാണ് അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ളവരിൽ മേടിച്ചത് മറ്റേത് നേരിട്ട് ഉള്ളതിനാണെങ്കിൽ പൈസ കുറവാണ് എന്നിട്ട് നേരെ ഇതിനകത്തേക്ക് വരുന്നു ഇതിന് നമ്മളിങ്ങനെ പച്ച നല്ല തണുത്ത വെള്ളം കൊടുക്കും തണുത്ത വെള്ളം രണ്ട് ഉണ്ട് പക്ഷെ ഈ ഓസിനെ ഇതിനകത്തേക്ക് പിടിപ്പിക്കാൻ വേണ്ടി കണക്ഷൻ മേടിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ നേരിട്ട് കൊടുക്കുന്നു നല്ല തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഇതിന്ന് വന്ന നീരാവി ഇത് ഈക്കിടെ മദ്യമായിട്ട് വീഴും അതാണിത് ഈ തണുത്ത വെള്ളം ഇത് ഈക്കെടെ ഇങ്ങനെ ഇതിനകത്ത് വന്നു കഴിയുമ്പോഴത്തേക്കും ചൂടായിട്ട് ഇത് ഈക്കടെ പുറത്തേക്കും വരും ഇതാണ് ഇതിന്റെ ടെക്നിക് പിടിച്ചിട്ട് ഫിറ്റ് ചെയ്തു കൊറേ പീസ് പീസ് ആയിട്ടായിരുന്നു വന്നത് ചെറുതായിട്ട് എല്ലാം കൂടെ ഫിറ്റ് ചെയ്ത് വെച്ചു നമ്മുടെ സാധനം എടുത്തിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് കമത്തു ഓൾറെഡി അരിച്ചിട്ടതുകൊണ്ട് ഒത്തിരി ഒന്നുമില്ല ചെറിയ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പൊ മണം എന്നാന്ന് വെച്ചാ നമ്മൾ ഈ വൈനൊക്കെ വെച്ച് കഴിയുമ്പോ ഒരു മണമുണ്ടല്ലോ ആ ഒരു ഏകദേശം സ്മെല്ല് വരുന്നുണ്ട് ഓക്കെ ഇത് ഫുൾ നമ്മള് കട്ട് ചെയ്ത ഇത് ഫുൾ നമ്മൾ ഇടുന്നില്ല എന്തുകൊണ്ടെന്നാന്ന് വെച്ചാൽ ഈ കുപ്പി കഴുകാതെ ഇങ്ങനെ തന്നെ വെച്ചിട്ട് അടുത്ത പ്രാവശ്യം പറ്റാൻ അടുത്ത് അതിനകത്ത് ഇപ്പൊ ഓൾറെഡി കുറച്ചുണ്ടല്ലോ അതിനകത്തേക്ക് ഈ പറഞ്ഞ സാധനങ്ങൾ ഇടുകയാണെങ്കിൽ ജസ്റ്റ് അഞ്ച് ടു സെവൻ അഞ്ച് ടു ഏഴ് ദിവസം അതിനുള്ളിൽ സംഭവം റെഡി ഈ ഇരുപത് ദിവസം ഒന്നും എടുക്കേണ്ട വരില്ല അപ്പൊ ഇത് കഴുകാതെ തന്നെ നമുക്ക് മാറ്റി വെക്കാം അടുത്ത പ്രാവശ്യം ഉണ്ടാക്കാൻ വേണ്ടി അപ്പൊ പെട്ടെന്ന് കിട്ടും ചെയ്താൽ ഇപ്പൊ നോർമലി ഉള്ള ഡൗട്ട് ഇത് കോടയായോ വാശായോ എന്നുള്ളൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ടാവും ഇല്ല നല്ല രീതിയിലായോ എന്ന് അത് നമ്മൾ ഒരിത്തിരി എടുത്തിട്ട് കുടിച്ചു നോക്കുക നല്ല പാവക്കയുടെ അടിപൊളി കായ്പ അങ്ങനെയാണ് ഈ സംഭവം സംഭവമായതാണ് നമ്മൾ ഇത്രയും ദിവസം വെച്ചത് കൊണ്ട് തന്നെ സൂപ്പർ കായ്പയുണ്ട് പിന്നെ ഒരു വൈൻ്റെ ഒരു ഇതുണ്ട് ചെറിയൊരു ആൽക്കഹോളിന്റെ ഇതുണ്ടാവല്ലോ നമ്മൾ ഉണ്ടാക്കി ശരിക്കുക അതിന്റെ ഒരു ടേസ്റ്റും കൂടെ ഉണ്ട് അതെ നമ്മൾ ഇത് വെച്ച് അടയ്ക്കുന്നു അപ്പൊ നമ്മുടെ ഏകദേശം എല്ലാ സാധനങ്ങളും ഇതിനകത്ത് ആയിട്ടുണ്ട് ഇത് നമ്മളെല്ലാം ഇതിനകത്ത് ഇട്ടിട്ട് അടച്ചിട്ടുണ്ട് ഇത് നമ്മുടെ ടെമ്പറേച്ചർ ചെക്ക് ചെയ്യാനുള്ള ഇതുകൊണ്ട് ഇതിനകത്ത് ഏകദേശം നൂറായി കഴിയുമ്പോഴത്തേക്കും വന്ന് തുടങ്ങാം നമ്മൾ ഓൾറെഡി ഇത് ട്രൈ ചെയ്തായിരുന്നു ഇതിനകത്ത് നമുക്ക് എന്തായാലും ഓൺ ആക്കാം ഏട്ടായിരിക്കും ബെറ്റർ നമ്മളിപ്പോൾ വെക്കുന്നു ഇത് ശേഷം വെള്ളത്തിന് വേണ്ടി ഇവിടേക്കും വെക്കുന്നു എന്നിട്ട് ഇത് ഏകദേശം ആയി കഴിയുമ്പോൾ നമുക്ക് വെള്ളം തുറന്നു തുറന്നുവിടാം ഇപ്പൊ ജസ്റ്റ് ഓൺ ആക്കിയുള്ളൂ ടെമ്പറേച്ചർ കൂടി വരുന്നൂ അപ്പൊ ഒന്ന് ചൂടായി കഴിയുമ്പോൾ വെള്ളം തുറന്നു വിട്ടാൽ മതി അതിന് മുമ്പ് ഇടേണ്ട കാര്യമില്ല അല്ലേ ശരിക്കും നമുക്ക് ആയി കഴിയുമ്പോഴത്തേക്കും ഇതിനകത്ത് നല്ല ചൂട് വരും അങ്ങനെ ഒരു ചൂട് വരുമ്പോഴത്തേക്കും ഈ വെള്ളം തുറന്നു വിട്ടാൽ മതി അതിന് മുമ്പ് തുറന്നു വിട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല വെള്ളം കളയുണ്ടല്ലോ ചൂട് വരുവോ ഇല്ലെന്ന് നോക്കിയിട്ട് ചൂടെ എത്തി കഴിയുമ്പത്തേക്കും നമുക്കൊന്ന് തുറന്നു വിടാം ഇപ്പൊ ചൂടായി തുടങ്ങിയിട്ടുണ്ട് അങ്ങനെ ഇപ്പൊ വെള്ളം തുറന്നു വിടുകയാണ് തുടങ്ങിയിട്ടുണ്ട് നല്ല മണമുണ്ട് ആയിരത്തൊത്തുള്ളി കാണാൻ പറ്റണ്ടോ സംഭവ അടിപൊളിയായിട്ട് ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇതിനകത്ത് ആദ്യമേ വല്ലത് ഒരിക്കലും കഴിക്കാൻ നിൽക്കരുത് ഇതിനകത്ത് ആദ്യമേ വന്നത് എന്നാന്ന് വെച്ചാൽ ഈ നമ്മുടെ വാഷ് ഉണ്ടാക്കി കഴിയുമ്പോൾ മുകളില് മെതനോൾ ആയിരിക്കും ഉണ്ടാവുന്നത് മെതനോള് എതനോളും കൂടെയും കൂടിയാണ് ആൾക്കോൾ ഉണ്ടാവുന്നത് അപ്പൊ നമ്മള് ഇത് ചൂടാക്കിയ വാശ് ചൂടാക്കി കഴിയുമ്പോഴത്തേക്കും വാശ് ചൂടാക്കി കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് മെതനോൾ ആയിരിക്കും ആദ്യമേ ഈ ഇതിലൂടെ പുറത്തു വന്നത് അപ്പൊ അത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് പക്ഷെ നാട്ടിൽ എന്താണെന്ന് വെച്ചാൽ ഇത് കളയില്ല അവര് ഇവർ എന്താ ചെയ്യണേന്ന് വെച്ചാൽ അതെല്ലാത്തിനും കൂടെ മിക്സ് ചെയ്യും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ആർക്കും അങ്ങനെ പക്ഷെ ഇത് കുടിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികൃമായതുകൊണ്ട് നമ്മൾ കുടിക്കുന്നില്ല നമ്മൾ ജസ്റ്റ് കളയുന്നു എന്നിട്ട് ഇപ്പൊ നമ്മുടെ ഏകദേശം നാലേ മുക്കാൽ ലിറ്റർ ആണ് വാഷ് അപ്പൊ അതിന് ഏകദേശം ഇരു പത്ത് ടു ഇരുപത് എം എൽ നമ്മള് കളയണം അത്രയും കുടിക്കാൻ നിൽക്കരുത് റിസ്ക് ആണത് തണുത്ത വെള്ളമാണ് തന്നെ തണുത്ത വെള്ളം വന്നിട്ട് ഈ ചൂടിനെ ഇങ്ങനെ തണുപ്പിച്ചിട്ട് വെള്ളാക്കി കൊടുക്കും ഈ ആവി നീരാവിനെ ഇങ്ങനെ തണുപ്പിക്കുന്നു അതിൽ കൂടെ വെള്ളാക്കുന്നു സിമ്പിൾ ഇത് സംഭവം സിമ്പിൾ ആണ് അപ്പൊ ഏകദേശം ഒരു ഇരുപത് എം എൽ ആയുണ്ട് നമുക്ക് ഇത്രയും കളഞ്ഞാ മതി കളഞ്ഞില്ലേലും കുഴപ്പമൊന്നുമില്ല പക്ഷെ നമ്മുടെ ഒരു സേഫ്റ്റിക്ക് നമ്മൾ കളയുകയാണ് എന്നിട്ട് നമ്മൾ കുപ്പിയിലേക്ക് വെച്ചുകൊടുക്കാണ് അപ്പോഴത്തേക്ക് നമുക്ക് കിട്ടിയ സാധനം നമ്മളിന്ന് കത്തിച്ചു വെക്കാം ഇത്രയും നമ്മൾ ചുമ്മാ എടുത്തതാണ് ഇരുപത് ടു പത്ത് ടു ഇരുപത് എം എൽ നമ്മുടെ ഒരു ഇതിന് വെച്ച് കളഞ്ഞാൽ മതി പക്ഷെ നമ്മൾ ഇത്രയും എടുത്തുണ്ട് നമുക്കൊന്ന് കത്തിച്ച് വെക്കാം എങ്ങനെയാണ് ജസ്റ്റ് എടുക്കുന്നു ഒരിക്കലും നിങ്ങൾ ഉണ്ടാക്കണേന്റെ അടുത്ത് വെച്ച് കത്തിക്കാൻ നിൽക്കരുത് കത്തിച്ചു കഴിഞ്ഞാൽ പണിപാളും കാരണം കുക്കറിലേക്ക് തീ കീറി കത്തിപ്പണ്ടാറണി വിഷയം കാണാൻ പറ്റണ്ടോ ഉം അല്ല നമ്മളെ സാധനം അടിപൊളിയായിട്ടുണ്ട് ഇങ്ങനെ ഉണ്ടല്ലോ സൂപ്പറ് നമ്മൾ റെഡി ആയിട്ടുണ്ട് കോയമ്പ ഈ ഇതിന്റെ മണെന്നുവെച്ച നമ്മുടെ നാട്ടിൽ അടിപൊളി മാറ്റില്ലേ അതേ മണം വരുന്നുണ്ട് ഓക്കേ ഓക്കേ ഇതേ സംഭവം ഇപ്പൊ ആദ്യത്തെ പേർഷൻ നമ്മളിത് കളയുമാണ് അതിന്റെ അടുത്താണ് നമ്മൾ കത്തിച്ചത് കത്തിച്ച് കാണിച്ചത് നമ്മുടെ കളയുവാണ് കാണാൻ പറ്റണ്ടോ ആവേശത്തിന്റെ പുറത്ത് എടുക്കണ്ടേ ആവേശത്തിന്റെ പുറത്ത് ഒരിക്കലും ആദ്യമോ കിട്ടുന്ന ആരും കുടിക്കാൻ നിൽക്കരുത് അത് മെതനോൾ ആണ് മെതനോൾ അല്ല അപ്പൊ കണ്ണിന്റെ കാഴ്ച അല്ലെങ്കിൽ ഛർദി തലകറക്കാം ഇല്ലെങ്കിൽ കിഡ്നിക്ക് അടിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട് റിസ്ക് എടുക്കരുത് ആദ്യത്തെ കുറച്ച് കളഞ്ഞതിന് ശേഷം നല്ലതായി മദ്യം കഴിക്കുക നല്ലതായി ജീവിക്കുക അതെ നമ്മുടെ സാധനം നമുക്ക് ഏകദേശം ഒരു എഴുന്നൂറ്റമ്പതിന്റെ ഇത് കിട്ടിയ കിട്ടിയിട്ടിട്ട് ഇനിയും വന്നുകൊണ്ടിരിക്കണ്ടോ നമ്മൾ ഓഫ് ചെയ്തു ഇനി വേണ്ടെന്ന് പറഞ്ഞിട്ട് കാരണം ഒരു ഇത്ര പെർസെന്റേജ് മാത്രം മദ്യം കിട്ടുകയുള്ളൂ അത് കഴിഞ്ഞിട്ട് വന്നതെല്ലാം ഫ്രൂട്ട്സിന്റെ വെള്ളം ഇല്ലെങ്കിൽ അതിന്റെ പഴുപ്പ് മാത്രമേ വരികയുള്ളൂ അതിനകത്ത് ആൽക്കോഹോൾ കണ്ടത് ഭയങ്കര കുറവായിരിക്കും അല്ലെങ്കിൽ ഇല്ലയെന്ന് തന്നെ പറയാം നമുക്ക് വേണ്ടത് നമുക്ക് കിട്ടി അതിന് നമ്മൾ ഇത് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ സ്മെല്ല് ഉണ്ടാവില്ല പിന്നെ കത്തിച്ച കത്തില്ല അങ്ങനത്തെ കുറെ ഇതുണ്ടാവും ടേസ്റ്റ് ഇത് കഴിഞ്ഞാൽ അത്ര ഇത് ഉണ്ടാവില്ല ജസ്റ്റ് നല്ല വെള്ളം ചേർത്തിട്ട് ഇതിൻ്റെ ഒരു മദ്യം കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് അത്ര ഉണ്ടാവുള്ളൂ നമ്മൾ വേണ്ടാന്ന് വിചാരിച്ചിട്ട് അത് നിർത്തി നമുക്ക് ഇത് എഴുന്നൂറ്റമ്പതിൻ്റെ ഒരു ഫുള്ള് കിട്ടിയിട്ടുണ്ട് എഴുന്നൂറ്റമ്പതിന്റെ ഒരു ഇത് കിട്ടിയിട്ടുണ്ട് ഇത് മതി സമാധാനം നമുക്ക് ഏകദേശം ചിലവായത് എത്രയാ അഞ്ച് യൂ ആറ് യൂറോ എങ്ങനത്തെ ചിലവായിട്ടുള്ളൂ ഈ ഒരു സാധനത്തിന് മേടിക്കണേ മേടിക്കണമെങ്കിൽ ഏകദേശം മുപ്പത്തഞ്ച് ടു നാപ്പത് യൂറോ അതിന് മുകളിലേക്ക് കൊടുക്കേണ്ട വരും ഇന്ത്യൻ മണി ഏകദേശം എത്രയായ എന്ന് പറഞ്ഞാൽ അയ്യായിരം ആറായിരം രൂപയായി നല്ല പൈസയാണ് ഇവിടെ മദ്യത്തിന് ഇതാണെങ്കി നമ്മൾ സ്വന്തമായിട്ട് സ്വന്തമായിട്ടുണ്ടാക്കിയ സാധനം സെറ്റ് ചെയ്യണം പക്ഷെ നമ്മളിപ്പോ കഴിക്കുന്നില്ല ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി ഇപ്പൊ കഴിക്കുന്നില്ല നമുക്ക് കുറച്ച് പരിപാടിയുണ്ട് എന്തേലും ഫ്രീ ആകുമ്പോ ക്രിസ്മസിന്റെ പരിപാടിയൊക്കെ ആകുമ്പോഴത്തേക്ക് അടിക്കാമെന്ന് വിചാരിക്കുന്നു അപ്പൊ അത്രക്കേ നല്ലത് മാറ്റുക നല്ലത് കഴിക്കുക ഈ വീഡിയോ കണ്ടിട്ട് ആരും നിങ്ങൾ വീട്ടിൽ നാട്ടില് ഉണ്ടാക്കാതിരിക്കുക പോലീസ് പേടിക്കും മിഷ്യാവും പുറത്തേക്ക് വരിക നിങ്ങൾ ഉണ്ടാക്കുക എനിക്കൊന്നും ഇത്രയും വ്യക്തമായിട്ട് ആരും വീഡിയോ പറഞ്ഞതൊന്നും ഉണ്ടാവില്ല എല്ലാരും ഉണ്ടാക്കുക കുടിക്കുക ഞങ്ങളും ക്രിസ്മസിന് വേണ്ടി